നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഇന്ത്യ. പഹൽഗാം സംഭവത്തിന് ശേഷം നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരായ നയതന്ത്ര നീക്കങ്ങൾ ഓരോ ദിവസവും കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേന അടുത്തിടെ നിരവധി വിജയകരമായ കപ്പൽ വേധ മിസൈൽ വിക്ഷേപണങ്ങളിലൂടെയും ബഹുരാഷ്ട്ര നാവിക അഭ്യാസങ്ങളിലൂടെയും പങ്കാളിത്തങ്ങളിലൂടെയും തങ്ങളുടെ സമുദ്ര വൈദഗ്ധ്യം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിലും നടത്തിയ ഈ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ നൂതന നാവിക കഴിവുകൾ, തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തോടുള്ള പ്രതിബദ്ധത, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തൽ എന്നിവ പ്രകടമാക്കുന്നു. യുദ്ധക്കപ്പലുകളുടെ കൃത്യമായ ആക്രമണങ്ങൾ, നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ പരീക്ഷണം, കന്നി Africa India key maritime engagement അഭ്യാസത്തിൽ പങ്കാളിത്തം എന്നിവ നാവിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ശക്തമായ സമുദ്രസേന എന്ന നിലയിൽ ഇന്ത്യയെ സ്ഥാനം കൂട്ടായി ശക്തിപ്പെടുത്തുന്നു എന്നതാണ്. കപ്പൽ വേധ മിസൈൽ വിക്ഷേപണവും യുദ്ധസന്നദ്ധതയും പരിശോധിക്കുകയാണെങ്കിൽ പരിശീലന അഭ്യാസങ്ങൾക്കിടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കുന്നതുൾപ്പെടെ ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾക്കുള്ള സന്നദ്ധത പുനഃസ്ഥാപിക്കുന്നതിനായി ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലുകൾ വിജയകരമായി കപ്പൽ വേധ വെടിവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ജമ്മു കാശ്മീരിൽ 26 വിനോദസഞ്ചാരികളുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലും നടത്തിയ ഈ പ്രവർത്തനങ്ങൾ പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികൾക്ക് മറുപടിയായി യുദ്ധസന്നദ്ധത നിലനിർത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ഊന്നിപ്പറയുന്നു. എനി ടൈം, എനിവെയർ, എനിഹൗ, എപ്പോൾ വേണമെങ്കിലും എവിടെയും എങ്ങനെയും എന്ന രാജ്യത്തിൻ്റെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന യുദ്ധത്തിന് തയ്യാറാണ്, വിശ്വസനീയവും ഭാവിക്ക് തയ്യാറുമാണ് എന്ന ഇന്ത്യൻ നാവികസേന വ്യക്തമായി സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ വിശാലമായ സമുദ്ര അതിർത്തികളെയും ശത്രുതാപരമായ അന്തരീക്ഷങ്ങളിലെ താൽപ്പര്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ നാവികസേനയുടെ ആക്രമണശേഷികൾ പ്രകടമാക്കുന്നതിനാൽ ഈ അഭ്യാസങ്ങൾ തന്ത്രപരമായി പ്രാധാന്യമർഹിക്കുന്നു എന്നതാണ്. ഈ വെടിവയ്പ്പുകളുടെ കൃത്യതയും ഫലപ്രാപ്തിയും നാവികസേനയുടെ പ്ലാറ്റ്ഫോമുകളുടെയും സംവിധാനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രവർത്തന മികവിനെ എടുത്തു കാണിക്കുന്നു. ഉയർന്ന കൃത്യതയോടും വിശ്വാസ്യതയോടും കൂടി സങ്കീർണമായ യുദ്ധതന്ത്രങ്ങൾ നടപ്പിലാക്കാനുള്ള അവരുടെ കഴിവ് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. സൈനിക ശേഷിയുടെ അത്തരം പ്രകടനങ്ങൾ തന്ത്രപരമായ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു എന്നതാണ്. ഇന്ത്യയുടെ നാവിക ആസ്തികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തെ സാധൂകരിക്കുന്നതിനൊപ്പം രാജ്യത്തിൻ്റെ സമുദ്രമേഖലയിലെ ഭീഷണികളോട് പ്രതികരിക്കാനുള്ള തയ്യാറെടുപ്പിനെക്കുറിച്ച് വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. INS സൂറത്തും തദ്ദേശീയ പ്രതിരോധ ശേഷികളും.
P-15B guided missile destroyer പ്രോജക്റ്റിൻ്റെ നാലാമത്തെയും അവസാനത്തെയും കപ്പലായ INS സൂറത്ത് അടുത്തിടെ അറബിക്കടലിൽ medium range surface to air missile MRSAM വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ വിജയകരമായ പരീക്ഷണ വിക്ഷേപണം നടത്തി എന്നതാണ് മനസ്സിലാക്കുന്നത്. പാകിസ്ഥാൻ നാവികസേന ഇതേ ജലാശയത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സർഫസ് ടു സർഫസ് മിസൈൽ പരീക്ഷണത്തിന് മുമ്പായിരുന്നു ഈ പരീക്ഷണം നടന്നത്. സർഫസ് ടു സർഫസ് മിസൈലുകൾക്കും മറ്റ് വ്യോമ ലക്ഷ്യങ്ങൾക്കുമെതിരെ MR സാമിൻ്റെ ഫലപ്രാപ്തി പ്രകടമാക്കി എന്നതാണ്. INS സൂറത്ത് കടൽ സ്കിമ്മിംഗ് ലക്ഷ്യത്തിൻ്റെ കൃത്യമായ സഹകരണ ഇടപെടൽ വിജയകരമായി നടത്തി. ഇത് നമ്മുടെ പ്രതിരോധ ശേഷികൾ ശക്തിപ്പെടുത്തുന്നതിൽ മറ്റൊരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ നാവികസേന സോഷ്യൽ മീഡിയയിൽ ഈ നേട്ടമുയർത്തിക്കാട്ടി പോസ്റ്റുകളുമിട്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും വലുതും നൂതനവുമായ ഡിസ്ട്രോയറുകളിൽ ഒന്നാണ് INS സൂറത്ത്. അത്യാധുനിക ആയുധ സെൻസർ പാക്കേജുകളും നൂതന നെറ്റ്വർക്ക് കേന്ദ്രീകൃത കഴിവുകളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അറേബ്യൻ കടലിൽ പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന സമയത്തിന് തൊട്ടു മുമ്പുള്ള സമയം കണക്കിലെടുക്കുമ്പോൾ ഡിസ്ട്രോയറിൻ്റെ വിജയകരമായ മിസൈൽ പരീക്ഷണത്തിന് കൂടുതൽ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇത് ദക്ഷിണേന്ത്യയിലെ സങ്കീർണമായ സുരക്ഷാ അന്തരീക്ഷത്തിൽ കപ്പലിൻ്റെ പ്രതിരോധ ശേഷി എടുത്തു കാണിക്കുന്നു. പ്രാദേശിക സുരക്ഷാ പ്രത്യാഘാതങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായ പശ്ചാത്തലത്തിലാണ് സമീപകാല നാവിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരത തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്ന് വർദ്ധിച്ച സംഘർഷങ്ങൾക്കിടയിലാണ് വെടിവയ്പ് അഭ്യാസങ്ങൾ നടന്നത്. കപ്പൽ വിരുദ്ധ മിസൈൽ വെടിവയ്പ്പുകളുടെയും പ്രതിരോധ സംവിധാന പരീക്ഷണങ്ങളുടെയും സമയത്തിന് ഈ സന്ദർഭം പ്രാധാന്യം നൽകുന്നു. കാരണം പ്രാദേശിക അസ്ഥിരത വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സൈനിക തയ്യാറെടുപ്പ് അവ പ്രകടമാക്കുന്നു. അറേബ്യൻ കടലിൽ പാകിസ്ഥാൻ ഷെഡ്യൂൾ ചെയ്ത മിസൈൽ പരീക്ഷണത്തിന് മുമ്പ് INS സൂറത്ത് നടത്തിയ MR SAM സിസ്റ്റത്തിന്റെ പരീക്ഷണ വിക്ഷേപണം പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയ്ക്ക് തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. സർഫസ് ടു സർഫസ് മിസൈലുകൾക്കും മറ്റ് വ്യോമ ലക്ഷ്യങ്ങൾക്കുമെതിരെ MR SAM സിസ്റ്റത്തിന്റെ പ്രത്യേക ഫലപ്രാപ്തി അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കുന്നതിൽ അതിൻ്റെ സാധ്യതയുള്ള പങ്കിനെ സൂചിപ്പിക്കുന്നു. ഈ നാവിക അഭ്യാസങ്ങളും ആയുധ പരീക്ഷണങ്ങളും ഇരട്ട ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു എന്നതാണ് അവയുടെ സാങ്കേതിക സ്ഥിരീകരണം. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.